നമസ്കാരം പ്രിയരെ, നിങ്ങൾ കേട്ടിട്ടില്ലേ കടമറ്റത്ത് കത്തനാരെക്കുറിച്ച്? കത്തനാരുടെ അത്ഭുത കഥകൾ കേൾക്കാത്തവർ വളരെ ചുരുക്കമായിരിക്കും. കത്തനാരുടെ ബാല്യം, അദ്ദേഹത്തിൻ്റെ ജനനം, അദ്ദേഹത്തിൻ്റെ ജീവിത സാഹചര്യം ഒക്കെ വളരെ കഷ്ടപ്പാട് നിറഞ്ഞതായിരുന്നു. അദ്ദേഹത്തിൻ്റെ കുഞ്ഞു പ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും മരിക്കാനിടയായി. അപ്പോൾ പിന്നീട് അങ്ങോട്ട് ആ ശൈശവാവസ്ഥയിൽ പള്ളിവക കാരുണ്യം കൊണ്ടാണ് അദ്ദേഹം വളർന്നതും ആ പള്ളിവക കത്തനാരുടെ സഹായത്താലാണ് അദ്ദേഹം വിദ്യാഭ്യാസം നേടിയതും. പലതരത്തിലുള്ള സാമൂഹിക പ്രവർത്തനങ്ങളുമായിട്ട്, അദ്ദേഹത്തിൻ്റെ അത്ഭുത പ്രവർത്തനങ്ങളുമായിട്ട് മാന്ത്രികനായിരുന്നു, വലിയ മാന്ത്രികനാണ്. പലതരത്തിലുള്ള അത്ഭുത പ്രവർത്തനങ്ങൾ അദ്ദേഹം കാട്ടുമായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരിക്കൽ ഒരു യക്ഷിയോടൊപ്പം കത്തനാരും രക്തയക്ഷിയും തമ്മിലൊരു നടന്നൊരു കഥ. അപ്പോൾ ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടോ എന്നറിയില്ല. ഞാൻ ആ കഥയാണിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഓക്കെ, തിരുവനന്തപുരത്ത് നിന്നും പത്മനാഭപുരത്തേക്ക് പോകുന്ന കുറേ ഭാഗം കൊടുങ്കാടായിരുന്നു. ആ കാട്ടിൽ രക്തദാഹിയായ ഒരു യക്ഷി താമസിച്ചിരുന്നു. പാതയോരത്ത് സുന്ദരി ചമഞ്ഞ് നിൽക്കുകയായിരുന്ന ആ യക്ഷി യാത്രക്കാരെ മോഹിപ്പിച്ച് തട്ടിക്കൊണ്ടു പോകുക പതിവായിരുന്നു. എന്നിട്ട് എന്ത് ചെയ്യും? അവരെ മോഹിപ്പിച്ച് അവരെ പ്രലോഭിപ്പിച്ചുകൊണ്ട് രക്തം ഊറ്റി കുടിച്ച് അവരെ കൊലപ്പെടുത്തുകയായിരുന്നു പതിവ്. യക്ഷിയെ ഒതുക്കാനായിട്ട് പല വഴികളും നാട്ടുകാർ ശ്രമിച്ചു. പക്ഷേ പല മന്ത്രവാദികളെയും കൊണ്ടുവന്നു, എന്നിട്ടൊന്നും ഫലിച്ചില്ല. ഒടുവിൽ മഹാമാന്ത്രികൻ ചമഞ്ഞ് നടക്കുന്ന ഒരു കുഞ്ചമൺ പോറ്റിയുണ്ട്, അദ്ദേഹത്തെയും സമീപിച്ചു കൊണ്ടുവന്നു. പക്ഷേ കനത്ത തുക ചെലവാക്കി എന്നല്ലാതെ ഒരു ഫലവും അതിന് കിട്ടിയില്ല എന്നുള്ളതാണ്. അപ്പോൾ യക്ഷിയെ പിടിക്കാനുള്ള തന്ത്രം എന്താണ്? കുഞ്ചമൺ പോറ്റിയാണ് അവിടെ അറിയപ്പെടുന്ന ഏറ്റവും വലിയ മാന്ത്രികൻ. അയാളെ കൊണ്ടുവന്നു. അതിലും പരാജയപ്പെട്ടപ്പോൾ നാട്ടുകാർ വല്ലാതെ വിഷമിക്കുകയാണ്. അവരുടെ ഭയാശങ്കകൾ പതിവിൻ പടി വർദ്ധിക്കുകയാണ്. ഇനി എന്ത് ചെയ്യും? ഏക ആശ്രയം കടമറ്റത്ത് കത്തനാർ മാത്രമാണെന്ന് അവിടെയുള്ള മറ്റു ചിലർ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നാട്ടുകാരിൽ നിന്ന് അറിഞ്ഞപ്പോൾ അദ്ദേഹം എവിടെയാണെന്നറിയണമല്ലോ, എങ്ങനെയാ കടമറ്റത്ത് കത്തനാരെ ഇവിടെ കൊണ്ടുവരിക, കണ്ടുപിടിക്കണമല്ലോ. അതും വളരെ ശ്രമകരമായൊരു കാര്യമായിരുന്നു. മാന്ത്രിക കാര്യങ്ങൾക്കായി ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ സഞ്ചരിക്കുന്ന ഒരാളാണ് കടമറ്റത്ത് കത്തനാർ. അദ്ദേഹം എവിടെ ഉണ്ടാകും എന്നുള്ളതിനെപ്പറ്റി പ്രവചിക്കാൻ ആർക്കും തന്നെ കഴിയുമായിരുന്നില്ല. അദ്ദേഹത്തെ അന്വേഷിച്ച് നാട്ടുപ്രമാണിമാരായ പലരും പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു. ഒടുവിൽ കടമറ്റത്ത് കത്തനാരെ കണ്ടുപിടിക്കുവാനായിട്ട് അവർക്ക് സാധിച്ചു. അച്ചോ, ഈ അത്യാപത്തിൽ നിന്ന് അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് അദ്ദേഹത്തിനോട് കുറച്ച് ജനങ്ങൾ കൂടി അദ്ദേഹത്തെ കണ്ടു പറഞ്ഞു. നാട്ടുകാർ അദ്ദേഹത്തോട് അപേക്ഷിക്കുകയായിരുന്നു. എന്താ കാര്യം, നിങ്ങളെന്തേ വിഷമിച്ച് നിൽക്കുന്നതെന്ന് ചോദിച്ചു. അതേ, അങ്ങ് ദൈവം തമ്പുരാനായിട്ട് ഞങ്ങളുടെ മുന്നിൽ വന്നതായിരിക്കും. അവിടുത്തെ കൃപ കൂടാതെ യാതൊന്നും നടക്കുകയില്ല. അച്ചോ, രക്തദാഹിയായ ഒരു യക്ഷി ഞങ്ങളുടെ എല്ലാം സ്വൈര്യവും സമാധാനവും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനകം തന്നെ പലരെയും അവൾ കൊന്നു തിന്നു കഴിഞ്ഞിരിക്കുന്നു. അവശേഷിച്ചിരിക്കുന്ന ഞങ്ങളെ കൂടി അവൾ കൊന്നു തിന്നു മുടിക്കുന്നതിന് മുൻപ് ദയവ് ചെയ്ത് അങ്ങ് ഞങ്ങളെ രക്ഷിക്കണം. ഓഹോ, അതാണോ കാര്യം? അവൾ അത്രമാത്രം ഭയങ്കരിയാണോ? അതേ അച്ചോ, അവൾ പകൽ നേരത്തെ പോലും സഞ്ചരിച്ച് അതിക്രമം കാട്ടുകയാണ്. അതിനൊരു മടിയില്ലാത്തവളാണ്. കുഞ്ചമൺ പോറ്റിയെ വിരട്ടി ഓടിച്ചു.
അയാളുടെ ഒരു ശിഷ്യനെ ഈ അടുത്ത കാലത്തായിട്ട് അവൾ വകവരുത്തുകയും ചെയ്തു. അതൊക്കെ കൊണ്ട് ഞങ്ങൾക്ക് പേടിയാണ്. അപ്പോൾ അവൾ അത്രയ്ക്ക് കേമിയാണെന്ന് അർത്ഥമല്ലേ? ഓഹോ, ശരി. എങ്കിൽ നമുക്ക് വഴിയുണ്ടാക്കാം. ഭയപ്പെടാതെ പൊയ്ക്കൊള്ളിൻ. ഇനി ആ യക്ഷി ആരെയും ഉപദ്രവിക്കുകയുമില്ല, കൊല്ലുകയുമില്ല. എന്താ പോരെ? മതിയച്ചോ, ഞങ്ങൾക്ക് സമാധാനമായി. അതിനുള്ള പ്രതിഫലം എത്രയാണ് ഞങ്ങൾ സമർപ്പിക്കേണ്ടതെന്ന് അറിയിച്ചാൽ വലിയ ഉപകാരമായിരിക്കും. പ്രതിഫലമോ? ഓ, ഒന്നും വേണ്ട. നിങ്ങളുടെ നല്ല മനസ്സുകളുടെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. അതായിരിക്കും എനിക്കുള്ള പ്രതിഫലം. പേടിക്കാതെ ധൈര്യമായിട്ട് പൊയ്ക്കൊള്ളിൻ. ഇന്ന് തന്നെ വേണ്ടത് ഞാൻ ചെയ്തു കൊള്ളാം. അച്ഛൻ്റെ ഉദാര മനസ്കതയിലും സ്നേഹത്തോടെയുള്ള പെരുമാറ്റത്തിലും ആശ്വാസം കണ്ടെത്തിയ അവർ തൊഴുകൈകളോടെ യാത്ര പറഞ്ഞു പിരിഞ്ഞു. അന്നേ ദിവസം രാത്രിയിൽ തന്നെ അന്ധകാരനിബിഡമായ യക്ഷിക്കാട്ടിലെത്തിയ കടമറ്റത്ത് കത്തനാർ കാട്ടുപാതകളിൽ കൂടി നടന്നുപോയി. വളരെ അന്ധകാരം നിറഞ്ഞ ഒരു, അതാണ് അന്ധകാര നിബിഡമായ എന്ന പ്രദേശമാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാട്ടുപാതയിലൂടെ അദ്ദേഹം അങ്ങ് നടന്ന് ആ പരിസരം മൊത്തം ഒന്ന് വീക്ഷിച്ചു. അപ്പോൾ എന്താ കാണുന്നേ? പെട്ടെന്നൊരു സൗണ്ട്. എന്താ അത്? ഒറ്റയ്ക്കാണോ? പിന്നിൽ നിന്നും മധുരിപ്പിക്കുന്ന ഒരു സ്ത്രീ ശബ്ദമായിരുന്നു അത്. അച്ഛൻ തിരിഞ്ഞു നോക്കി. തൊട്ടു പിന്നിൽ സർവാംഗസുന്ദരിയായിരിക്കുന്ന ഒരു അപ്സരകന്യക. അച്ഛൻ്റെ കണ്ണുകളിൽ കുസൃതിയും ചുണ്ടുകളിൽ ചെറുപുഞ്ചിരിയും വിരിഞ്ഞു. ആയിരുന്നു. ദേ ഇപ്പോൾ കൂട്ടിന് നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ടല്ലോ. കുസൃതി വിടാതെ അച്ഛൻ മറുപടി പറഞ്ഞു. കൂടെ ഞാനും പോരട്ടെ? അവൾ ചോദിച്ചു. വിരോധമില്ല, പക്ഷേ എപ്പോഴും എൻ്റെ കൂടെ തന്നെ നിൽക്കണം. അച്ഛൻ മറുപടി പറഞ്ഞു. ആ, മുമ്പ് പലരും ഇതുപോലെ പറഞ്ഞിരുന്നു. പക്ഷേ എല്ലാവരും എന്നെ ഉപേക്ഷിച്ച് പോയിക്കളഞ്ഞു. അവൾ അച്ഛനോട് പരാതിയും പറഞ്ഞു. അവരുപേക്ഷിച്ചതാണോ അതോ നീ അവരെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നോ? അച്ഛൻ്റെ ചോദ്യം അവൾക്കിഷ്ടപ്പെട്ടില്ലെന്ന് തോന്നുന്നു. അല്പനേരം മൗനിയായി അച്ഛൻ്റെ പിന്നാലെ നടന്നതിനു ശേഷം അവൾ ചോദിച്ചു, ആട്ടെ, ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് തരുമോ? അതിനെന്താ, ചുണ്ണാമ്പ് മാത്രം മതിയോ? വേണമെങ്കിൽ എല്ലാ കൂട്ടവും തരാം. വേണ്ട, ഇത്തിരി ചുണ്ണാമ്പ് മാത്രം തന്നാൽ മതി. എന്നാൽ ഇങ്ങടുത്ത് വരൂ. എന്നാൽ ദേ ഞാൻ വരുന്നു. ശരി. കത്തനാർ ആ സുന്ദരിയെ തൻ്റെ അടുത്തേക്ക് വിളിച്ചു. നാണം പൂത്ത മുഖത്തോടെ അവൾ കുണുങ്ങി കുണുങ്ങി അദ്ദേഹത്തിൻ്റെ അടുത്തെത്തി. അത്തരമൊരു സാമീപ്യത്തിനായി കാത്തിരുന്ന കടമറ്റത്ത് കത്തനാർ താൻ കയ്യിൽ കരുതിയിരുന്ന നീണ്ട കാരമുള്ളു തന്ത്രപൂർവം അവളുടെ നെറുകയിൽ തറച്ചു. എങ്ങനെയുണ്ട്? അതോടെ ആ രക്തയക്ഷിയുടെ സർവ്വ പ്രേതശക്തികളും നഷ്ടമായി.
സാധാരണ ഒരു നാടൻ പെണ്ണിനെ പോലെ അവൾ കത്തനാരെ അനുസരിച്ചു. അദ്ദേഹം നടന്നുപോയ വഴിയെ അനുസരണയുള്ള ഒരു കുട്ടിയെപ്പോലെ അവളും പിന്തുടർന്നു. അങ്ങനെ ദീർഘദൂരം യാത്ര ചെയ്തതിന് ശേഷം കത്തനാരും യക്ഷിയും കായംകുളത്ത് എത്തിച്ചേർന്നു. വഴിയിൽ യക്ഷിയെക്കുറിച്ച് ആർക്കും ഒരു സംശയവും തോന്നിയിരുന്നില്ല. അന്ന് കായംകുളത്ത് കത്തനാരുടെ ബന്ധത്തിൽപ്പെട്ട ഒരു അമ്മായി താമസിക്കുന്നുണ്ടായിരുന്നു. യക്ഷിയെയും കൂട്ടി അവരുടെ വസതിയിലെത്തിയ കത്തനാർ കുളിയും ആഹാരവും കഴിഞ്ഞ് അല്പനേരം വിശ്രമിക്കുകയും ചെയ്തു. അവളുടെ മുഖശ്രീയും സൽസ്വഭാവവും ആ അമ്മായിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. ആ പെൺകുട്ടി ഏതാണെന്ന് അവർ കത്തനാരോട് ചോദിച്ചു. അവളൊരു അനാഥ പെൺകുട്ടിയാണെന്ന് മാത്രം അമ്മായിയോട് പറഞ്ഞ കത്തനാർ മറ്റു വിവരങ്ങളൊന്നും പറഞ്ഞില്ല. എങ്കിൽ അവൾ കുറച്ചു കാലം ഇവിടെ നിൽക്കട്ടെ. ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തു പോരെങ്കിൽ എനിക്ക് ഒറ്റയ്ക്കുള്ള ജീവിതം മടുത്തു, സോറി, പോരെങ്കിൽ എനിക്കും വയസ്സായില്ലേ, അമ്മായി കത്തനാരോടായിട്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെയെങ്കിൽ വിരോധമില്ല. ഞാൻ ഉടനെ ഒരു സ്ഥലം വരെ പോവുകയാണ്. നാളെ രാവിലെ മടങ്ങി എത്തിക്കൊള്ളാം. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ വിശദമായി സംസാരിക്കാം. കത്തനാർ യാത്ര പറഞ്ഞിറങ്ങി. വീട്ടുജോലികളെല്ലാം യക്ഷി ഒറ്റയ്ക്ക് തന്നെ ചെയ്തു തീർത്തിരുന്നു. അപ്പോൾ കത്തനാർ അവിടുന്ന് യാത്ര പറഞ്ഞിറങ്ങിയപ്പോൾ ഈ കത്തനാർ കൂട്ടിക്കൊണ്ടുവന്നയാളെ ആ അമ്മായിയുടെ കൂടെ നിർത്തിയിട്ടാണ് കത്തനാർ പോയത്. ഓക്കെ, അപ്പോൾ പിന്നീട് അവിടെ നിന്ന് ഒറ്റയ്ക്ക് വീട്ടു ജോലികളെല്ലാം ചെയ്തു തീർത്തു. കാലിൽ കുഴമ്പ് പുരട്ടുവാനും ചൂടുവെള്ളം കൊണ്ട് ആവി പിടിക്കുവാനുമൊക്കെ യക്ഷി അമ്മായിയെ സഹായിച്ചു. അമ്മായി ഇത്തിരി പ്രായമുള്ള സ്ത്രീയായിരുന്നു. അതുകൊണ്ട് അമ്മായിക്ക് വേണ്ട സഹായമെല്ലാം ചെയ്തു കൊടുത്തു. തൻ്റെ ഒരു പുത്രിയോടെന്ന പോലെയാണ് അമ്മായി സ്നേഹവാത്സല്യമെല്ലാം കൊടുത്ത് അവളോട് പെരുമാറിയത്. അത്താഴത്തിന് ശേഷം അവർ തമ്മിൽ ഏറെ നേരം വർത്തമാനം പറഞ്ഞിരുന്നു. രാത്രിയിൽ ഒരേ കട്ടിലിൽ കിടന്ന് അമ്മായിയും മോളും ഉറങ്ങി. നേരം പുലർന്ന് വീട്ടിൽ ജോലികളെല്ലാം ചുറുചുറുക്കോടെ ചെയ്തു. അങ്ങനെ ജോലി ചെയ്ത് തീർത്ത യക്ഷി അമ്മായിയുടെ അടുത്ത് ചെന്ന് സ്നേഹവായ്പോട് കുത്തിയിരുന്നു. അപ്പോഴാണ് ജട പിടിച്ച് പാറി പറന്ന് കിടന്നിരുന്ന അവളുടെ മുടി അവരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. കണ്ടില്ലേ, മുടി കാട് പിടിച്ചു ചടകെട്ടി കിടക്കുന്നത്. നല്ല പനങ്കുല പോലത്തെ മുടി. നല്ലതുപോലെ നോക്കിയില്ലെങ്കിൽ മുഴുവനും കൊഴിഞ്ഞു വീണ് നശിച്ചു പോകും. മോള് പോയി എണ്ണക്കുപ്പി എടുത്തുകൊണ്ട് വാ, അമ്മായി ചട പിടിച്ചു തരാമെന്ന് ആ മോളോടായിട്ട് പറഞ്ഞു. അങ്ങനെ എണ്ണക്കുപ്പി കൊണ്ടുവന്ന് അമ്മായിയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ അത് കൊടുത്തിട്ട് യക്ഷി അവരുടെ മുമ്പിൽ ചമ്രം പടഞ്ഞിരുന്നു. കുപ്പിയിൽ നിന്ന് കുറേശ്ശെ എണ്ണ തൻ്റെ ഉള്ളം കൈയിലേക്ക് പകർന്ന് അമ്മായി അത് യക്ഷിയുടെ മുടിയിഴകളിൽ പുരട്ടി ചട വിടർത്തി. അതിനിടയിൽ അവരുടെ കയ്യിൽ എന്തോ തടയുന്നത് പോലെ തോന്നി. നോക്കണേ, നമ്മുടെ കത്തനാർ തലയിൽ തറച്ച ആണി. അതിലേക്ക് സൂക്ഷിച്ചു നോക്കിയപ്പോഴേക്കും അതൊരു കാരമുള്ളാണെന്ന് ആ അമ്മായിക്ക് മനസ്സിലായി.
കൊള്ളാം, നല്ല പെണ്ണ്. ഇത്രയും വലിയ മുള്ള് തലയിൽ തറച്ച് എന്നിട്ടാണോ ഈ നടപ്പ്? ഇതൊന്നും തലയിലിരുന്നിട്ടും അറിഞ്ഞില്ലേ? അമ്മായി അതിശയത്തോടുകൂടി ചോദിച്ചു. കാട്ടിൽ വിറകൊടിക്കാൻ പോയപ്പോഴോ മറ്റോ കുത്തി കയറിയതാണെന്നാ തോന്നുന്നേ. വേദനിച്ചിട്ട് വയ്യ. എൻ്റെ പൊന്നമ്മായിയല്ലേ, അതൊന്ന് ഊരിയെടുത്ത് കളഞ്ഞാട്ടെ, യക്ഷി അമ്മായിയോട് പറഞ്ഞു. യക്ഷിയുടെ തന്ത്രമൊന്നും അറിഞ്ഞുകൂടാത്ത പാവം അവർ വളരെ പ്രയാസപ്പെട്ട് ആ കാരമുള്ളു വലിച്ചെടുത്തു. അടുത്ത ക്ഷണത്തിൽ ഭീകരമായ ഭീമാകാരം പൂണ്ട യക്ഷി ആ പാവം അമ്മായിയെ തള്ളിമറിച്ചിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ആ സന്ദർഭത്തിലാണ് കടമറ്റത്ത് കത്തനാർ അവിടെ എത്തിച്ചേർന്നത്. അമ്മായിയുടെ അമ്പരപ്പും ഭയവും കണ്ട് അദ്ദേഹം കാര്യമന്വേഷിച്ചു. നടന്ന സംഭവങ്ങളെല്ലാം അവർ അദ്ദേഹത്തിനോട് പറഞ്ഞു. ഓഹോ, അവൾ അത്രയ്ക്ക് ധിക്കാരിയോ? കത്തനാരും വളരെ തിടുക്കത്തിൽ തന്നെ അവിടെ നിന്നും യാത്ര തിരിച്ചു. പാവം അമ്മായിക്ക് ഒരെത്തും പിടിയും കിട്ടിയില്ല. അവർ വായു പിളർന്ന് അന്തിച്ചു നിന്നുപോയി. പിന്നീട് എന്താണ് ഉണ്ടായെന്നുള്ള കഥ നിങ്ങൾക്ക് തന്നെ ഊഹിക്കാവുന്നതാണ്. ഈ അമ്മായിയുടെ അടുത്ത് നിന്നും രക്ഷപ്പെട്ടു പോയ ഈ യക്ഷിയാണ് നമ്മുടെ മാന്നാറ് പനയന്നാർക്കാവ് ക്ഷേത്രത്തിലെ കത്തനാർ തന്നെ അവിടെ ചെന്ന് ക്ഷേത്രത്തിൻ്റെ ആ ഒരു പരിസരത്ത്, അന്ന് ആ ക്ഷേത്രം ഉണ്ടായിരുന്നോ എന്നുള്ളതറിയില്ല, കത്തനാരാണ് ഈ ഇവരോടൊപ്പം പുറകെ യാത്ര ചെയ്ത് വള്ളത്തിൽ അവിടെ ചെന്ന് ഇവരെ പതുക്കെ അനുനയിപ്പിച്ച് ആ ക്ഷേത്രത്തിൻ്റെ പരിസരത്ത് കൊണ്ടുവന്ന് പനയന്നാർക്കാവ് ആ ഒരു കാവിൽ ഇന്ന് കാണുന്ന ഒരു മരത്തിൽ തറച്ച് ഇവിടെ കുടികൊണ്ടുകൊള്ളണമെന്ന രീതിയിൽ ആജ്ഞാപിച്ച് ആ യക്ഷിയെ ഇന്ന് നമ്മളിന്ന് പനയന്നാർക്കാവിൽ കാണുന്ന ആ യക്ഷി കത്തനാർ കൂടെ കൂട്ടിക്കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയ ആ യക്ഷിയാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ കത്തനാരുടെ കൂടെ പോന്ന ചുണ്ണാമ്പും ചോദിച്ചു കൂടെ കൂടിയ യക്ഷിയെ കായംകുളത്ത് അമ്മായിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് ഒരു ദിവസം താമസിപ്പിച്ചു. അമ്മായി തലയിൽ നിന്നും ആ ഒരു കാരമുള്ള് ഊരിക്കൊടുത്തു. ഊരിക്കഴിഞ്ഞപ്പോൾ ഭീകരരൂപിയായി. പിന്നീട് കത്തനാരും പുറകെ കൂടി യക്ഷിയുടെ കൂടെ ചെന്ന് യക്ഷിയെ തളക്കുക തന്നെ ചെയ്തു. അങ്ങനെ തളച്ച ഇടമാണ് പനയന്നാർക്കാവ് എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ കത്തനാരാൾ സൂപ്പറാ അല്ലേ? അപ്പോൾ കത്തനാരും യക്ഷിയുടെ കഥ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനൊന്നും മടിക്കില്ലേ. ഓക്കെ, അപ്പോൾ ഈ കഥ എങ്ങനെയുണ്ട് കമൻറ്റ് ചെയ്യല്ലോ. Okay, thank you, thank you so much.